മരട് കുണ്ടന്നൂർ ജംഗ്ഷനിലെ KNN Plaza കെട്ടിടത്തിന്റെ 7-ാം നിലയിൽ അലക്ഷ്യമായി കൂട്ടിയിട്ട പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്ക് തീപിടിച്ചു. തൃപ്പൂണിത്തുറ ഫയർഫോഴ്സും മരട് പോലീസും സ്ഥലത്തെത്തി തീ കെടുത്തിയത് മൂലം വൻ അപകടം ഒഴിവായി. 7-ാം നിലയിൽ മാലിന്യം സ്റ്റോർ ചെയ്യുന്ന ഷെഡിനാണ് തീ പിടിച്ചത്. തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ലിഫ്റ്റിലേക്ക് തീ പടരാതിരുന്നത് കൃത്യമായി ഫയർഫോഴ്സ് തീ കെടുത്തിക്കൊണ്ട് വൻ അപകടത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞു എന്ന് വേണം മനസ്സിലാക്കാൻ. കെട്ടിടത്തിൻ്റെ ഫയർ ഫൈറ്റിംഗ് ഉപകരണങ്ങളൊന്നും തന്നെ പ്രവർത്തിച്ചിട്ടില്ലെന്നും ഈ കെട്ടിടത്തിൽ 20ഓളം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും 4 സ്ഥാപനങ്ങൾ മാത്രമാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മരട് നഗരസഭയ്ക്ക് നൽകുന്നതെന്നും ഡിവിഷൻ കൗൺസിലർ കൂടിയായ CV Santhosh പറഞ്ഞു.
ഏകദേശം ഒരു 3, 3:15 ഉണ്ടാവും. ഞാൻ പേട്ടയിൽ നിൽക്കുമ്പോഴാണ് സംഭവം അറിഞ്ഞത്. ഇവിടെ വരുമ്പോൾ കാണുന്നത് 7-ാം നിലയുടെ മുകളിലാണ്. ലിഫ്റ്റും വർക്കിംഗില്ല. മുകളിലേക്ക് ചെല്ലുമ്പോൾ ഡോറ് ഫയർഫോഴ്സുകാർ ഒന്ന് പൊളിക്കുന്ന സീനാണ് കാണുന്നത്. ഡോറിൻ്റെ സൈഡിൽ ഈ പ്ലാസ്റ്റിക് മാലിന്യം എല്ലാ വേസ്റ്റും എല്ലാം കൊണ്ട് കൂമ്പാരമായിട്ടിട്ട് അതിലെങ്ങനെയോ തീ പടർന്നതാണ് കാണാൻ സാധിച്ചത്. നല്ല പുക ഈ മുകളിലൂടെ പോണ വണ്ടികൾ കണ്ടിട്ടാണ് അവർ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ ഇവർ ഇവിടെ നേരത്തെ താഴ്ത്താണ് അവർ കത്തിച്ചിരുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇവിടെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിർത്തിയിട്ട് ഇവരിത് മുകളിലേക്ക് മാറ്റി 7-ാം നിലയുടെ മുകളിലേക്ക് കൊണ്ടാണ് ഇപ്പോൾ കത്തിക്കുന്നത്. കത്തിച്ച് കഴിഞ്ഞ ശേഷമായിട്ടാണ് ഇത് തീ പടർന്നതെന്നാണ് തോന്നണം. നല്ലൊരു പുക പടലമായിട്ട് കാണാൻ സാധിച്ചത് എല്ലാവരും പറയുന്നത്. അതേപോലെ ഈ ഹരിതകർമ്മസേന ഇവിടെ വന്ന് പല കടകളിലും ആവശ്യപ്പെട്ടെങ്കിലും ഇവർ കൊടുക്കാത്തൊരു സ്ഥിതിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇപ്പം ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞത് മിക്ക കടക്കാരും തരുന്നില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. അതായത് 7-ാം നിലയുടെ മുകളിൽ വരെയും ഓഫീസുകൾ വർക്ക് ചെയ്യുന്നതാണ്. അവരൊക്കെ ഈ ഹരിതകർമ്മസേനക്ക് കൊടുക്കാത്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് കുപ്പികളും പ്ലാസ്റ്റിക്കും അതേപോലെ പേപ്പറുകളും മറ്റുള്ള അവശിഷ്ടങ്ങളെല്ലാം കൂടി കത്തി കണ്ടത്. ഇന്ന് ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ജീവനക്കാരെത്തിയിട്ടുണ്ട്. ഹരിത HIയും പിന്നെ അതേപോലെ JHI ഒക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത നടപടിക്രമങ്ങൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.